ശ്രീധർമ്മശാസ്താവ് തന്റെ ഭക്തരെ ഏത് ആപത്തിലും കൈവിടാതെ കാത്തുരക്ഷിക്കുന്നു എന്നതിന് ഉദാഹരണമായി പറയുന്ന നിരവധി കഥകളുണ്ട്. അത്തരത്തിൽ പ്രസിദ്ധമായ ഒരു കഥയാണ് കണ്ണൻ എന്ന അയ്യപ്പഭക്തന്റേത്. ഭഗവാനിലുള്ള അടിയുറച്ച വിശ്വാസവും ഭക്തിയും ഏതൊരു പ്രതിസന്ധിയെയും തരണം ചെയ്യാൻ ശക്തി നൽകുമെന്ന് ഈ കഥ ഓർമ്മിപ്പിക്കുന്നു. പണ്ടുകാലത്തെ ശബരിമലയാത്രകൾ ഇന്ന് കാണുന്നതുപോലെയല്ലായിരുന്നു. കാടുകളും മലകളും ദുരിതങ്ങളും അപകടങ്ങളുമെല്ലാം വ്രതത്തിന്റെയും വിശ്വാസത്തിന്റെയും കഠിനമായ പരീക്ഷണങ്ങളായിരുന്നു. അത്തരത്തിലൊരു തീർത്ഥാടകനായിരുന്നു കണ്ണൻ എന്ന ഭക്തൻ. അയ്യപ്പനോട് അളവറ്റ ഭക്തിയോടെ കാൽനടയായി അദ്ദേഹം ശബരിമലയിലേക്ക് പുറപ്പെട്ടു. കണ്ണൻ സമ്പന്നനായിരുന്നില്ല, ശക്തനുമായിരുന്നില്ല, പക്ഷേ ഉള്ളിൽ നിറഞ്ഞു നിന്നിരുന്നത് അടിയുറച്ച വിശ്വാസമായിരുന്നു. യാത്രയുടെ മധ്യത്തിൽ വനമേഖലയിലൂടെ പോകുമ്പോൾ കണ്ണനും കൂട്ടരും വഴിതെറ്റി. കാട് ഇരുണ്ടു, വനം മുഴുവൻ വന്യമൃഗങ്ങളുടെ ശബ്ദം നിറഞ്ഞു. ഭക്തരെല്ലാം ഭയത്തിൽ വിറച്ചു. പലരും ഭഗവാനെ ചോദ്യം ചെയ്തു, ചിലർ കുറ്റം പറഞ്ഞു. പക്ഷേ കണ്ണൻ മാത്രം ഒട്ടും പതറാതെ തലകുനിച്ച് മനസ്സുരുകി പ്രാർത്ഥിച്ചു. സ്വാമിയേ ശരണമയ്യപ്പ, ഞങ്ങളെ ഈ കാടിൽ നിന്ന് രക്ഷിക്കണം. നീ മാത്രമാണ് ഞങ്ങളുടെ തുണ. അയാളുടെ പ്രാർത്ഥന കേട്ടതുപോലെയായിരുന്നു അത്. ഇരുണ്ട കാടിനുള്ളിൽ ദൂരെ നിന്നൊരു ദിവ്യജ്യോതി തെളിഞ്ഞു. സാന്ദ്രമായ വനത്തിൽ അതൊരു വലിയ അത്ഭുതമായി. കണ്ണൻ ഉറക്കെ വിളിച്ചു പറഞ്ഞു, ഇത് അയ്യപ്പന്റെ വിളക്കാണ്. നമുക്ക് ഈ വെളിച്ചം പിന്തുടരാം. ഭക്തരെല്ലാം അതിനെ പിന്തുടർന്ന് നടന്നു. ആ വെളിച്ചം അവരെ സുരക്ഷിതമായ പാതയിലൂടെ നയിച്ചു. രാത്രിയിൽ വഴിതെറ്റി നടന്നവർക്കെല്ലാം അത് പ്രകാശമായി. പുലർച്ചെ അവർ പമ്പാനദിയുടെ കളകളാരവം കേട്ടു. വഴിതെറ്റിയത് ശരിയാക്കി അവർ ശരിയായ പാതയിലെത്തി. കണ്ണന്റെ കണ്ണുകൾ സന്തോഷം കൊണ്ടു നിറഞ്ഞു. അയ്യപ്പൻ തന്റെ ഭക്തനെ വഴികാട്ടിയായി കാത്തുരക്ഷിച്ചു എന്നത് തീർച്ചയായിരുന്നു. അദ്ദേഹം ഒരു തടസ്സവുമില്ലാതെ ശബരിമലയിലെത്തി ദർശനം പൂർത്തിയാക്കി. കണ്ണന്റെ വിശ്വാസം ഒരുപക്ഷേ അന്നുമുതൽ സഹയാത്രികരുടെ ഹൃദയത്തിലും ജനിച്ചിരിക്കാം. അയ്യപ്പൻ കാത്തിരിക്കുന്നത് നമ്മുടെ ഭക്തിയാണ്. മടക്കം കൊണ്ടല്ല, മനസ്സുകൊണ്ടാണ് ഭഗവാനെ അനുഭവിക്കുന്നത്. കണ്ണന്റെ അനുഭവം അതിനൊരു ഉത്തമ തെളിവാണ്.